നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നേരിട്ടത് ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ നഷ്ടം. ഒടുവിൽ ഹിമാചലിൽ കുരങ്ങുകളെ കൊല്ലാൻ അനുമതി നേടിയെടുത്ത് കർഷക നേതാവ്. ആപ്പിൾ വിളയുന്ന ഷിംല താഴ്വരകളിൽ കുരങ്ങ് ശല്യമായിരുന്നു കർഷകർക്ക് ഭീഷണി. വിള നഷ്ടപ്പെട്ടതിനൊപ്പം മനുഷ്യജീവന് നേരെയും ഭീഷണിയായി കുരങ്ങുകൾ മാറിയപ്പോൾ ഹിമാചൽ പ്രദേശിലെ കർഷകർ വർഷങ്ങൾ നീണ്ട പോരാട്ടം നടത്തി. പോരാട്ടങ്ങൾക്കൊടുവിൽ കുരങ്ങുകളെ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി നേടി. കുരങ്ങ് ശല്യത്തിന് അറുതി വരുത്തിയ ആ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളി കർഷക നേതാവ് ഡോക്ടർ ഒ പി ദുരൈത്തയായിരുന്നു. കർഷകർ ആപ്പിൾ വെള്ള പെയിന്റ് അടിച്ചു നോക്കി. അത് വെള്ളത്തിൽ മുക്കി നശിപ്പിക്കും. പിന്നെ ചെടി ഒന്നാകെ നശിപ്പിക്കും. ഇതിനൊപ്പം മയിൽ, കാട്ടുപന്നി, നീലക്കാള എന്നിവയുടെ ശല്യവും കൂടിയപ്പോൾ പറയേണ്ടതില്ലല്ലോ. പ്രതിവർഷം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടമാണ് ഹിമാചലിലെ കർഷകർ അനുഭവിച്ചത്. രണ്ടായിരത്തി അഞ്ച് മുതലാണ് ഇതിന് പരിഹാരമാവശ്യപ്പെട്ട് സമരം തുടങ്ങുന്നത്. പ്രാദേശികമായി ജനങ്ങളെ ബോധവൽക്കരിക്കുകയായിരുന്നു ആദ്യം. വിവരശേഖരണം നടത്തി പ്രശ്നത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കി. ശാസ്ത്രജ്ഞരും പ്രാദേശിക പരിസ്ഥിതി പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവരുമായി സംവാദങ്ങൾ നടത്തി. പലകുറി ഹിമാചൽ നിയമസഭയിലും പ്രശ്നം അവതരിപ്പിച്ചു. ധർണകളും സമരങ്ങളുമുണ്ടായി. ഒരു പതിറ്റാണ്ടിന്റെ പോരാട്ടങ്ങൾക്കൊടുവിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് തന്നെ കുരങ്ങുകളെ നിയന്ത്രിതമായി വേട്ടയാടാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയവും സംസ്ഥാന സർക്കാരും അനുമതി നൽകുകയായിരുന്നുവെന്ന് ദുരൈത്ത പറയുന്നു.